ഹലോ, ഇന്ന് നമുക്കൊരു കിടിലൻ കറി ഉണ്ടാക്കിയാലോ? നമുക്ക് നമ്മുടെ തക്കാളിയും അതുപോലെ കിളിമീനും ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണ്, സൂപ്പർ കറിയാണ്. എന്തോരം ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് തക്കാളിയും അതുപോലെ ആവശ്യത്തിനുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് ആ കിളിമീൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടുണ്ട്. അതുപോലെ തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഇതുപോലെ അരിഞ്ഞിട്ട് ഒരു ചട്ടിക്കലത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടികൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പുളിയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പുളി ഇത്ര ആവശ്യമില്ലാത്തവർ ഇടേണ്ട കാര്യമില്ല, എന്നാലും മീൻ കറി ആയതുകൊണ്ട് നമുക്ക് ഇത്രയും പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പതിയെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയെടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ തിളച്ച് തുടങ്ങി നമ്മുടെ കറി നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇടയ്ക്കൊന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ അലിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ പതിയെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടവർക്ക് തേങ്ങാപ്പാലായിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ നല്ല ഫൈനായിട്ട് അരച്ച തേങ്ങ തന്നെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയുടെ കൊഴുപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണേ. തേങ്ങാപ്പാൽ നല്ല കൊഴുത്ത തേങ്ങാപ്പാലാണെങ്കിൽ അത് ഒഴിച്ച് കഴിഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചിടാം. അതിനായിട്ട് ഞാനിപ്പോൾ വറ്റൽമുളകും ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്തൊരു രുചിയാണെന്നറിയാമോ ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് കിളിമീൻ വറുക്കാനും എടുത്തു, ബാക്കി കുറച്ച് കിളിമീൻ വെക്കാനും എടുത്തു. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.